ഹായ്.
ഹേ ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതേ അപ്പം ഞങ്ങൾ സ്ഥലത്ത് പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. വാവയാണെങ്കിൽ കുട്ടി മുണ്ടൊക്കെ കൊടുത്താണ് ഇരിക്കുന്നത്. സമയം ഇപ്പോൾ ഏകദേശം ഒരു 5 മണി 5:30 ആവാറായിട്ടുണ്ട്. വേറെ എവിടെയല്ല, കാളികുളങ്ങര അമ്പലത്തിൽ ഉത്സവമാണ്.
ഉണ്ട്.
അപ്പോൾ അവിടെയാണ് ഞങ്ങൾ പോണത്.
അത്
അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് തെണ്ടുവിടലാണ്. പക്ഷേ ഞങ്ങൾ തെണ്ടുകാനല്ല, ഞങ്ങൾ കലം വെക്കാൻ വേണ്ടിയാണ് പോണത്. അപ്പോൾ അതേ അമ്മ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അവിടെ നിന്ന് ചേട്ടനും അമ്മയും ഉണ്ടായിരുന്നു. ചെന്നപ്പോൾ തന്നെ അവിടെ മൊത്തം പുകയായിരുന്നു. ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കുണ്ടായിരുന്നു. കണ്ണിലൊക്കെ പുകയടിച്ചിട്ട് നിൽക്കാനേ പറ്റണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കല വെക്കാനുള്ള സ്ഥലമൊക്കെ ആദ്യം പിടിച്ചു. ശേഷമാണ് ഞാനും ചേട്ടനും വാവയും കൂടി തൊഴാൻ വേണ്ടി അമ്പലത്തിലേക്ക് പോയത്. തിരിച്ചു വന്നപ്പോഴേക്കും ഇരുട്ടായി തുടങ്ങി. അവർ കലം വെച്ച് തുടങ്ങിയായിരുന്നു. അപ്പോൾ അതേ രണ്ടമ്മമാർ അടുത്തടുത്തിരുന്നാണ് കലം വെക്കണത്. അവിടെ ഭയങ്കര ചൂടും പുകയൊക്കെ ആയതുകൊണ്ട് ചേട്ടനും വാവയും അങ്ങോട്ട് ദൂരെ അമ്പലത്തിൻ്റെ ആ സൈഡിലേക്ക് നീങ്ങിയിരിക്കുകയായിരുന്നു.
അപ്പം
അപ്പോൾ വാവയ്ക്ക് ചെറിയൊരു വഴിപാടുണ്ടായിരുന്നു. അപ്പോൾ തെണ്ട് ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിയാണ് ചെയ്തത്, ഉണ്ടാക്കിയില്ല. ആദ്യം ചെന്നപ്പോഴാണ് അവിടെ ചെറിയ പുകയുടെ ഒക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ സെറ്റായി, പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ
കുറേ പേര് അവിടെ കലം വെക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
പേരാണെങ്കിൽ കലം വെച്ച് പോകുന്നു, കുറേ പേര് കലം വെക്കാൻ വേണ്ടി വരുന്നു.
കലം വെക്കൽ മാത്രമല്ല, എൻ്റെ അടുത്തൊക്കെ തെണ്ട് ചൂടണു.
ഉണ്ട്.
ഞങ്ങൾ പണ്ട് ചെറുപ്പത്തിലൊക്കെ പോയിരുന്ന സമയത്ത് അവിടെ കൂടുതലും തെണ്ട് ചൂടാനാണ് പോയിരുന്നത്. അത് വൈകുന്നേരം ഇരുട്ടാവണ സമയത്തൊക്കെ പോവും. വലിയ വിളക്കിൻ്റെ തലേന്നാണ് പോവാറ്. എന്നിട്ട് അവിടെ നിന്ന് തെണ്ട് ചൂടും, പായൊക്കെ കൊണ്ട് പോവും. എന്നിട്ട് അവിടെ കിടക്കും. എന്നിട്ട് വലിയ വിളക്കം കണ്ടിട്ടാണ് പോണത്.
പോണത്
വലിയ വിളക്ക് ബുധനാഴ്ച ചൊവ്വാഴ്ച എങ്ങാണ്ടായിരുന്നു. ഞങ്ങൾ പോയത് ഞായറാഴ്ച.
ആണ്.
അതിനിടയ്ക്ക് അവൻ ദേ തീയുടെ അടുത്തേക്ക് ഓടി. ചെക്കനെ കൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അവിടെ ആരോ കലം വെച്ചതിൻ്റെ നെയ്യിൻ്റെ പാത്രം ഉണ്ടായിരുന്നു. അത് ദേ കൈ പിടിച്ചുകൊണ്ട് നടക്കണേ. എന്തെങ്കിലും ഒരു പാത്രം അവൻ്റെ കയ്യിൽ വേണം. അതിപ്പോൾ വീട്ടിലായാലും അതെ, എവിടെയായാലും അതെ. വീട്ടിലാണെങ്കിൽ മറ്റേ അടുക്കളയിലൊക്കെ പോകുമ്പോൾ കടുകും ടിന്നി, ഉലുവ ടിന്നി, പഞ്ചസാര ടിന്നി അതൊക്കെയാണ് എടുത്ത് കൈ പിടിച്ചുകൊണ്ട് നടക്കണത്.
ചേട്ടന് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ തിന്നാൻ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് തരാമെന്നും പറഞ്ഞ് ചേട്ടൻ അങ്ങോട്ട് പോയി. അപ്പോൾ ദേ ചെറുക്കൻ എൻ്റെ മടിയിൽ കയറി കരച്ചിലായി. നെറ്റിക്ക് ദേ ചന്ദനക്കുറിയൊക്കെ തൊട്ട് കൊടുത്തിട്ട് അത് അപ്പം മാച്ച അവൻ്റെയും മാച്ചളയും അവൻ കാണുന്ന ആരെങ്കിലും അടുത്തുള്ളവരെയും മാച്ചളയും. അവന് കോളിഫ്ലവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവന് വേണ്ടി കോളിഫ്ലവറും പിന്നെ കായ ബജിയും മുളക് ബജിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അപ്പോൾ അത് അവിടെ ഇരുന്ന് കഴിച്ച് പിന്നെ കലം വെച്ച് കഴിഞ്ഞ് ഞങ്ങൾ അപ്പം തന്നെ അവിടെ നിന്നൊന്നുമില്ല, അപ്പം തന്നെ പോന്നു.
ഇത് വിളക്കിൻ്റെ അന്നത്തെ ദിവസമാണ്. അപ്പം ഞാനും വാവയും അമ്മയും കൂടി മാത്രം പോണുള്ളൂ. അപ്പോൾ വിളക്ക് വെളുപ്പിനാണല്ലോ. അപ്പം ഞങ്ങൾ രാത്രി 7, 8, 9 മണി ആവാറായപ്പോഴാണ് പോയത്. അപ്പം അത്രയും നേരം ഞങ്ങൾ കലമൊന്നും വെക്കണില്ല. അപ്പം അവിടെ പോയി വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് കരുതി ഞങ്ങളൊരു സിനിമക്ക് കയറി. ചെക്കനാണെങ്കിൽ പാട്ടൊക്കെ കേട്ട് അവിടെ കിടന്ന് കസേരമേ കിടന്ന് ഡാൻസ് കളിയാണ്.
സിനിമ ബ്രൊമാൻസാണ് കാണാൻ പോയത്. ഒട്ടും പ്ലാനിങ് ആയിരുന്നില്ല. പെട്ടെന്ന് തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ പോയി വന്നാൽ നമുക്ക് ഇവിടെ ഇരുന്ന് 2-3 മണിക്കൂർ കളയാലോ എന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ സിനിമ കയറിയത്. കാരണം അവിടെ ചെന്നിപ്പോൾ ഞാനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ വേറെ ആരും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ എങ്ങനെ സമയം പോവും എന്നോർത്ത് അങ്ങനെ പോയി സിനിമക്ക് കയറിയതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ കൂട്ടിന് ചേച്ചിയും ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാത്രിയാണ് ഇവൻ്റെ മെയിൻ ടൈം. അത് അവിടെ മണി 12 മണിയൊക്കെ ആയപ്പോൾ അമ്മാമ്മയും മോനും കൂടി ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ
ഞങ്ങൾ സിനിമ കഴിഞ്ഞ് വന്നിറങ്ങിയ സമയത്ത് അവിടെ നാടൻ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ടൈമിലാണ് ഞങ്ങൾ വന്നിറങ്ങിയത്.
അപ്പോൾ
പായൊക്കെ കൊണ്ടാണ് ഞങ്ങൾ പോയത്. അപ്പം അവിടെ പാർക്കിങ്ങിൻ്റെ അവിടെ പായൊക്കെ ഇട്ട് അവിടെ കുറച്ച് നേരം കിടന്നു. ഉറങ്ങിയൊന്നുമില്ല, വെറുതെ അവിടെ കിടന്ന്.
ഉയർന്നിരിക്കുന്നു. വലിയ വിളക്ക് അതിന്റെ പ്രദക്ഷിണപഥത്തിലേക്ക് കുതിച്ചുയർന്നിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നിന്ന് വലിയ വിളക്ക്.
ഇത് കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ തലേ ദിവസം രാത്രി ഇവിടെ നിന്ന് പുറപ്പെട്ടത്. ഇത് അപ്പോൾ ഈ തവണ എന്തായാലും കാണണമെന്നുണ്ടായിരുന്നു. കാരണം ചെറുപ്പത്തിലെങ്ങാണ്ടും പോയി കണ്ടേക്കണാണ് വലിയ വിളക്ക്. അതിന് ശേഷം വലിയ വിളക്ക് കാണാൻ പോയിട്ടില്ല. കല്യാണത്തിന് ശേഷവും ഇത് ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ ഈ തവണ എന്തായാലും കാണണമെന്നുണ്ട്.
ഇത് കാണുമ്പോൾ മനസ്സിനകത്ത് എന്തോ ഭയങ്കര സന്തോഷവും അതൊക്കെ തോന്നും.
ഇന്നലെ ഒരു ചേച്ചീനെ പരിചയപ്പെട്ടപ്പോഴാണ് കാളികുളങ്ങര വിശേഷമാണ്. ആ ചേച്ചിക്ക് ഈ തവണ പോകാൻ പറ്റിയില്ല. അങ്ങനെ ഈ തവണ പോകാൻ പറ്റാത്തവർക്ക് അടുത്ത തവണ പോകാൻ. വാവേനെ കൊണ്ടാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, തണുപ്പും പുകയൊക്കെ അടിക്കുമെന്നുള്ള പേടിയുണ്ടായിരുന്നു.
പറ്റട്ടെ.
പക്ഷെ വാവയ്ക്ക് അതൊന്നും കുഴപ്പമുണ്ടായില്ല. ഞങ്ങൾ ഇത്തിരി മാറിയിരുന്നതുകൊണ്ട് പൊടി പുകയുടെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ടൈമിൽ അവൻ കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ ലാസ്റ്റായപ്പോൾ അവൻ എഴുന്നേറ്റ് കണ്ട് തൊഴുതു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.